ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സൂപ്പറായിട്ടിരിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനും അമ്മച്ചിയും കൂടെ രാവിലെ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ആയിട്ടൊന്ന് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. മോസ്റ്റ്ലി ഞാൻ തന്നെയാണ് എൻ്റെ വീട്ടിലേക്കുള്ള പർച്ചേസിന് പോവാറ്. പക്ഷേ വൺസ് ഇൻ എ വൈൽ അമ്മച്ചി ചില സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഒറ്റയ്ക്ക് പോകാറുണ്ട് കേട്ടോ. അതായത് കിച്ചണിൽ നമുക്കങ്ങനെ അധികം അറിയത്തില്ലാത്ത, നമുക്ക് വാങ്ങിക്കാൻ അറിയത്തില്ലാത്ത ചില സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ അമ്മച്ചിക്ക് കോഴി വളർത്തലുണ്ടല്ലോ, അപ്പം ഇടയ്ക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള മരുന്നും വൈറ്റമിൻസും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ വെളിയിൽ പോകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല ചൂട് സമയമായതുകൊണ്ട് ഞാനങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ വേണ്ടി പ്രിഫർ ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ കൂടെ ഉള്ളപ്പം അവർ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം വന്നത് ഈ ഒരു നഴ്സറിയിലേക്കാണ് കേട്ടോ. നമ്മുടെ ടൗണിൽ തന്നെ ഉള്ളതാണ്. ഇവിടെ നിന്നാണ് ഞാൻ ഫസ്റ്റിലെ തൊട്ട് ചെടികൾ ചെറുതായിട്ടിങ്ങനെ എടുക്കാൻ തുടങ്ങിയത്. ഈ കലേഡിയം കണ്ടോ, ഇത് നല്ല റെഡ് കളറായിട്ട് നമ്മുടെ വീട്ടിൽ നിൽപ്പുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട്. ഇതിനെന്തോ ഒരു അസുഖം ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതൊരു ചെറിയ നഴ്സറിയാണ്. ഇവിടെ അധികം പ്ലാന്റ്സ് വെറൈറ്റീസ് ഒന്നും ഞാൻ കാണാറില്ല. നമ്മൾക്ക് ആവശ്യമുള്ള ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് കോമൺ ആയിട്ടുള്ള കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ്, അതുപോലെ തന്നെ ഓർണമെന്റൽ പ്ലാന്റ്സ്, പിന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. അതായത് ഗാർഡനിലേക്ക് വേണ്ട എല്ലാ ടൂൾസും ചെടിച്ചട്ടികളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതിനകത്ത് ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. സാധാരണ സൂപ്പർ മാർക്കറ്റുകളിലൊന്നും കിട്ടാത്ത കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. അതായത് ഓർഗാനിക്കായിട്ടുള്ള അച്ചാറുകൾ, കാപ്പിപ്പൊടി, ചായപ്പൊടി, അതുപോലെ തന്നെ മസാലപ്പൊടികൾ, ചക്കപ്പൊടി, കപ്പുപൊടി, പിന്നെ വീടുകളിലുണ്ടാക്കിയ പലതരം പലഹാരങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഓർഗാനിക്കായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കിട്ടുന്നൊരു ഷോപ്പ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിറങ്ങി. ഇത് ഗാർഡനിലേക്കുള്ള ടൂൾസൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പും കൂടിയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് അതൊക്കെ വാങ്ങിക്കാറ്. അങ്ങനെ അമ്മച്ചീനെ കൊണ്ട് ഞാനിങ്ങനെ പല പല ഷോപ്പുകളുടെയും ഫ്രണ്ടിൽ ഇങ്ങനെ ഇറക്കി വിട്ട് ഞാനിവിടെ പോസ്റ്റായിട്ട് വായി നോക്കി നിൽക്കുകയാണ് കേട്ടോ. കാരണം അമ്മച്ചിക്ക് ഒരുപാട് കടകളിൽ കൂടെ ഇങ്ങനെ കയറി ഇറങ്ങുന്നുണ്ടായിരിക്കും. കാരണം മെഡിസിൻസൊക്കെ ഇങ്ങനെ എല്ലാം ഒരു ഷോപ്പിൽ നിന്ന് തന്നെ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അമ്മച്ചി ഇങ്ങനെ കൂടെ വരുന്നവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഒറ്റയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇഷ്ടം താല്പര്യം കാണിക്കാറ്. പക്ഷേ ഞാൻ വിടുവോ? അങ്ങനെ ഞങ്ങൾ ചൂടെടുത്ത് മടുത്തിട്ട് നമ്മൾ സ്ഥിരം കയറാറുള്ള കഫേയിലൊന്ന് കയറി ഒരു ഷേക്കൊക്കെ കുടിച്ചു. അങ്ങനെ ഷേക്കൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. ബാക്കി വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, ഇത് ഞാൻ പലപ്പോഴും നമ്മുടെ നാട്ടിലെ ട്രാഫിക്കിലെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ റോഡിലുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല ഈ ബസ് ഓടിക്കുന്ന ഡ്രൈവർ ചേട്ടന്മാർക്ക്. നമ്മൾ നമ്മുടെ വണ്ടിയായിട്ട് റോഡിൻ്റെ സൈഡിലുള്ള പറമ്പിലോ അല്ലെങ്കിൽ കണ്ടത്തിലോ ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ അവർക്ക് അത്രയും സന്തോഷം. അങ്ങനെയാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഫസ്റ്റിലെ ഞാനിവിടെ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയപ്പം എനിക്ക് റോഡിൽ കൂടെ വണ്ടി ഓടിക്കാനുള്ള മെയിനായിട്ടുള്ളൊരു പേടി എന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ കൂടെയുള്ള ഈ ബൈക്കേഴ്സിൻ്റെ ഒരു ഓവർടേക്ക് ആയിരുന്നു കേട്ടോ. കാരണം ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി നമ്മൾ വെട്ടിക്കുമ്പം ഉറപ്പായിട്ടും നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബൈക്ക് ഉണ്ടായിരിക്കും. ബിഗിനിങ്ങിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു കേട്ടോ. നാട്ടിൽ ഡ്രൈവ് ചെയ്യുമ്പം എനിക്ക് വണ്ടി എടുക്കാൻ തന്നെ പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ റോഡിൻ്റെ ഒരു ക്യാരക്ടർ, നമ്മുടെ ട്രാഫിക്കിൻ്റെ ഒരു പൊതു സ്വഭാവം മനസ്സിലായിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി നമ്മൾക്കത് ഹാബിറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം വളരെ ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. ഓക്കെ, അപ്പം ഇത് എൻ്റെ നാടാണ്. കണ്ടിട്ട് മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടൗണിലെ പരിപാടികളൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. വീടെത്താറായി. പക്ഷേ എന്നിട്ട് അമ്മച്ചിയുടെ പർച്ചേസ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മുടെ വീടിനടുത്തുള്ളൊരു ചെറിയ കടയിൽ നിന്ന് എന്തോ സാധനം വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോകണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.